അമേരിക്കയിലെ ന്യുജെഴ്സിയിൽ മലയാളി മകന്റെ കുത്തേറ്റ് മരിച്ചു. മെൽവിൻ തോമസ് ആണ് പിതാവ് മാനുവൽ തോമസിനെ കുത്തിക്കൊലപ്പെടുത്തിയത്. മെൽവിൻ തോമസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. മധു കൊട്ടാരക്കര ചേരുന്നു. മധു കൊട്ടാരക്കര, എപ്പോഴായിരുന്നു കൊലപാതകം? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സൊഹൈൽ, ന്യൂജേഴ്സിയിലെ മലയാളികൾ ഏറെ താമസിക്കുന്ന പഴാമത്ത് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കൊലപാതകം നടന്നത്. കൊലപാതകം നടന്നത് വാലന്റൈൻസ് ഡേ ആയ ഫെബ്രുവരി 14-നാണെങ്കിലും ഇന്നലെയാണ് ഇതേപ്പറ്റിയുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. പോലീസ് ഇന്നലെ വൈകുന്നേരം പ്രാദേശിക സമയം 5:40-ഓടുകൂടി ഈ ഭവനത്തിൽ എത്തുകയും പ്രതിയായ മകനെ അറസ്റ്റ് ചെയ്യുകയാണ്. മെൽവിൻ തോമസ് 32 വയസ്സാണ് അറസ്റ്റിലായത്. മാനുവൽ വി തോമസ് 62 61 വയസ്സായിരുന്നു ഈ കൊല്ലപ്പെട്ട പിതാവിന്. ഇത് മകനാണെന്നുള്ള ഒരു സ്ഥിരീകരണം പോലീസ് നൽകിയിട്ടില്ലെന്നുണ്ടെങ്കിലും അയൽവാസികളും എല്ലാം അത്തരം ഒരു സ്ഥിരീകരണമാണ് നൽകിയിരിക്കുന്നത്. 2 ദിവസമായി ഈ മൃതദേഹം ഈ വീടിന്റെ ബേസ്മെന്റിൽ കിടക്കുകയായിരുന്നു. മൃതദേഹം മോശമാക്കി എന്നുള്ള ഒരു കുറ്റമുണ്ട്. അതുപോലെ ഫസ്റ്റ് ഡിഗ്രി കൊലപാതക കുറ്റമാണ് ഈ മെൽവിന് നേരെ ചാർത്തിയിരിക്കുന്നത്. ഇപ്പോൾ ബർഗൻ കൗണ്ടി ജയിലിൽ കിടക്കുന്ന പ്രതിയെ തുടർ നടപടികൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കുന്നതായിരിക്കും. ഇതേപ്പറ്റി കൂടുതൽ വിവരങ്ങൾ നമുക്ക് വരും റിപ്പോർട്ടുകളിൽ നൽകുവാനും സാധിക്കും. സൊഹൈൽ.
ശരി, ന്യൂജേഴ്സിയിൽ നിന്ന് മധു കൊട്ടാരക്കരയാണ് വിശദാംശങ്ങൾ നൽകിയത്.